ഹലോ ഡിയേഴ്സ്, ഇന്ന് നമുക്ക് three and half K G weight വരുന്ന Green velvetcake എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുൻപ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് പന്ത്രണ്ട് എഗ്ഗാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ പന്ത്രണ്ട് എഗ്ഗ് ബൗളിലേക്ക് ഞാൻ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പൊടിക്കാത്ത പഞ്ചസാര ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ്. അപ്പോൾ ഇത് വൺ കെ ജി അളവിൽ ചെയ്യുമ്പോൾ നാല് എഗ്ഗും ഒരു കപ്പ് പഞ്ചസാരയും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ മിക്സ് ചെയ്ത് ബീറ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്കതിലേക്ക് ബട്ടർ മിൽക്ക് റെഡിയാക്കണം. അതിനായിട്ട് റൂം ടെമ്പറേച്ചറിലുള്ള പാലെടുക്കുക. അതിപ്പോൾ വൺ കെ ജി കേക്കിനാണെങ്കിൽ കാൽ കപ്പിൽ ഒരു കപ്പാണ് എടുക്കുക. ഇതിപ്പോൾ ത്രീ കെ ജി വരുന്ന കാരണം മൂന്ന് കപ്പ് പാലിലേക്ക് രണ്ട് ടീസ്പൂൺ വിനാഗിരി ഒഴിച്ചിട്ട് മിക്സ് ചെയ്തോടെ മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ മൂന്ന് കപ്പ് മൈദ മെഷർ ചെയ്തെടുക്കുക. വൺ കെ ജി ആണെങ്കിൽ ഒരു കപ്പ് മൈദ എടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഓരോ കപ്പിൻ്റെ അളവിലും, അതായത് വൺ കെ ജിക്കാണെങ്കിൽ മൈദയിൽ നിന്ന് ഒരു ടീസ്പൂൺ മൈദ മാറ്റിയിട്ട് അതിന് പകരം cocoa powder, light cocoa powder ഒരു ടീസ്പൂൺ അതിൽ ചേർക്കുക. ഇതിപ്പോൾ ത്രീ കെ ജി ആയ കാരണം മൂന്നെണ്ണ മൂന്ന് സ്പൂണാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ റെഡ് വെൽവെറ്റ് ഇതുപോലെ ഗ്രീൻ വെൽവെറ്റൊക്കെ ചെയ്യുമ്പോൾ കൊക്കോ പൗഡർ ചേർക്കുന്നത് ലൈറ്റ് കൊക്കോ പൗഡർ തന്നെ ചേർക്കാനായിട്ട് നോക്കുക. അത് നമുക്ക് കടയിൽ നിന്ന് അങ്ങനെ പറഞ്ഞാൽ വാങ്ങിക്കാനായിട്ട് കിട്ടും. അപ്പോൾ അതും പിന്നെ ഒരു കപ്പ് മൈദയ്ക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എന്നുള്ള കണക്കിൽ മൂന്ന് കിലോ കേക്കാവുമ്പോൾ മൂന്ന് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ എന്ന് പറയുമ്പോൾ മുക്കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. അതുപോലെ എഗ്ഗ് ബീറ്റ് ചെയ്യുമ്പോൾ രണ്ട് നുള്ളു ഉപ്പും കൂടി ഇടാനായിട്ട് മറക്കരുത്. അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അത് വൺ കെ ജി കേക്കാകുമ്പോൾ ജസ്റ്റ് ഒരു നുള്ളിടുക. ഇതിപ്പോൾ മൂന്ന് കിലോ ആയ കാരണം ഞാൻ രണ്ട് അത്യാവശ്യം രണ്ട് നുള്ള് ഉപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ എഗ്ഗ് ബീറ്റായി വന്നു. അപ്പോൾ ഓയിൽ ആഡ് ചെയ്യണം. ഓയിലൊരു വൺ കെ ജി കേക്കാണെങ്കിൽ അതിന് രണ്ട് ടേബിൾ സ്പൂൺ എന്നുള്ള കണക്കിൽ ത്രീ കെ ജി കണക്കാക്കിയിട്ട് ഓയിൽ ആഡ് ചെയ്യുക. എന്നിട്ട് എഗ്ഗൊക്കെ നന്നായിട്ട് ബീറ്റായി നല്ല ഫ്ലഫിയായി വൈറ്റ് കളറിൽ ആ ബൗൾ ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം, അരിച്ച് വെച്ചിട്ടുള്ള ഫ്ലോറ് കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്യുക. എന്നിട്ട് നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ബട്ടർ മിൽക്കില്ലേ അതിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് എടുക്കുക. അങ്ങനെ ലാസ്റ്റും ഫ്ലോർ തന്നെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഗ്രീൻ വെൽവെറ്റ് ആയ കാരണം ഗ്രീൻ കളറാണ് ചേർക്കുന്നത്. റെഡ് വെൽവെറ്റ് ആണെങ്കിൽ ഇതിൽ റെഡ് ചേർക്കും. അത്രയേ ഉള്ളൂ ഇത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ്. അപ്പോൾ ഞാൻ മാജിക് കളേഴ്സിൻ്റെ ഗാർഡൻ ഗ്രീൻ എന്ന് പറഞ്ഞിട്ടുള്ള കളറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കളർ ചേർക്കുക. അപ്പോൾ നിങ്ങൾ കളറൊക്കെ മേടിക്കുമ്പോൾ കളേഴ്സിനും എക്സ്പയറി ഡേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കളർ എപ്പോഴും കേക്കിലേക്ക് യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ കളറല്ലേ എക്സ്പയറി ഡേറ്റ് ഉണ്ടാവില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അത്യാവശ്യം നല്ല ബ്രാൻഡുകളുടെ കളേഴ്സിലൊക്കെ എക്സ്പയറി ഡേറ്റ് അവർ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം കളേഴ്സ് ചൂസ് ചെയ്യാനായിട്ട്. അങ്ങനെ പിന്നെ സ്റ്റാൻഡ് മിക്സറിൽ മിക്സ് ചെയ്താലും സ്പാച്ചുല വെച്ചിട്ട് നമ്മൾ ഫൈനലായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഇത് ഇപ്പോൾ ബാറ്റർ ഒരുപാടുള്ള കാരണം നന്നായിട്ട് മിക്സ് ചെയ്താലാണ് താഴെയൊക്കെ വൈറ്റ് കളറിൽ കിടക്കുന്നുണ്ടാവും, അത് കാണാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ ഞാൻ ബാറ്റർ ഒഴിച്ചപ്പോഴും എനിക്ക് ആ ലാസ്റ്റ് വൺ കെ ജിയുടെ ടിന്നിൽ ഒഴിച്ചപ്പോൾ അങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ട് ഒഴിക്കുക. പിന്നെ എൻ്റെ ഓവൻ ചെറുതാണ്, അപ്പോൾ ത്രീ കെ ജിയുടെ ഒന്നും മോൾഡ് ഒരുമിച്ച് അതിലിരിക്കില്ല. അപ്പോൾ അത് കാരണം ഞാൻ ടു കെ ജിയുടെ ഒരു മോൾഡിലും പിന്നെ വൺ കെ ജിയുടെ വേറൊരു ടിന്നിലുമായിട്ടാണ് കേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബാറ്റർ അത്യാവശ്യം പൊങ്ങി വരും, അപ്പോൾ അതനുസരിച്ച് വേണം ബാറ്റർ ഒഴിക്കാനായിട്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, കേക്ക് ആ ടിന്നിൻ്റെ പകുതി ഭാഗത്തോളമായിട്ടാണ് ഞാൻ ബാറ്റർ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേക്ക് നല്ല സൈസിൽ കിട്ടി. പിന്നെ ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് ബാറ്റർ ഒഴിച്ചിട്ട് ഞാൻ അതും കൂടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ത്രീ കെ ജിയുടെ കേക്കാണ്, പക്ഷേ കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുള്ളത് three and half K G ആണ്. അപ്പോൾ ത്രീ കെ ജിയുടെ സ്പഞ്ചാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ ടു കെ ജിയുടേത് ഒരു സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് വൺ കെ ജി കേക്ക് രണ്ട് പീസായിട്ട് കട്ട് ചെയ്തിട്ട് അതിലേക്ക് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. പിന്നെ കേക്ക് ലെയർ ചെയ്തെടുത്തു. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള അടിപൊളി കേക്കാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കട്ട് ചെയ്യുമ്പോൾ ഒരു ചെറിയ പീസേ ബാലൻസ് വരുള്ളൂ കേട്ടോ, കുഞ്ഞൊരു കഷ്ണം ബാലൻസ് വരുള്ളൂ. അത് പിന്നെ എൻ്റെ മോൻ കഴിച്ചോളൂ. അങ്ങനെ പിന്നെ കേക്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഷുഗർ സിറപ്പിൽ ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീമും കൂടെ ആഡ് ചെയ്തിട്ടാണ് മിക്സ് ചെയ്തെടുക്കുക. വിപ്പിംഗ് ക്രീമോ അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡോ എന്ത് വേണമെങ്കിലും മിക്സ് ചെയ്യാം. റെഡ് വെൽവെറ്റും ഗ്രീൻ വെൽവെറ്റൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഇത് പിന്നെ ക്രീം ചീസ് ഫില്ലിങ്ങൊന്നുമല്ല, നോർമലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാരണം പിന്നെ ക്രീം ചീസൊന്നും ഫില്ല് ചെയ്യുന്നില്ല. ക്രീം ചീസ് ഫില്ല് ചെയ്യുന്ന കേക്കാണെങ്കിൽ റേറ്റും കൂടും, ടേസ്റ്റിലും കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കസ്റ്റമറോട് ചോദിച്ചിട്ട് വേണം റെഡും ഗ്രീനും വെൽവെറ്റ് കേക്കൊക്കെ ചെയ്യുമ്പോൾ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നോർമലായ കാരണം പിന്നെ ഇതിലേക്ക് മിൽക്ക് മെയ്ഡാണ് ഞാൻ ക്രീമിൻ്റെ മുകളിൽ ടോപ്പിങ്സായിട്ട് കൊടുക്കുന്നത് കേട്ടോ. മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കുക. നമ്മൾ ഉള്ളിൽ ഫില്ല് ചെയ്യാനെടുക്കുന്ന ക്രീമിലും കുറച്ച് മിൽക്ക് മെയ്ഡോ അല്ലെങ്കിൽ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷോ മിക്സ് ചെയ്തിട്ട് ആ ക്രീം വേണം കേക്കിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ആയിട്ട് വെക്കാൻ. പിന്നെ കുറച്ച് സ്ട്രോബെറിയുടെ ക്രഷ്, ഒരുപാടല്ല, ജസ്റ്റ് കണ്ടോ വളരെ ലൈറ്റായിട്ടൊന്ന് കൊടുക്കുക. കാരണം കേക്ക് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. സ്ട്രോബെറി ആണെന്ന് തോന്നുന്നില്ല ഫില്ലിങ് അത് കൊടുത്തു കഴിഞ്ഞാൽ, പക്ഷേ കഴിക്കുമ്പോൾ ഒരു നല്ലൊരു ഫ്രഷ് ഫീൽ കിട്ടും. അപ്പോൾ അതും വെച്ച് കൊടുത്തിട്ട് അടുത്ത ലെയർ പീസാക്കിയിട്ടുള്ള കേക്ക് സൈഡിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ വലിയ പീസ് ഇപ്പുറത്തെ സൈഡാണ് ഇരിക്കണമെങ്കിൽ സെക്കൻഡ് ലെയർ വയ്ക്കുമ്പോൾ ആ ചെറിയ പീസിൻ്റെ മുകളിൽ വലിയ പീസ് വരുന്ന പോലെ അങ്ങോട്ട് നീക്കി വയ്ക്കുക. അങ്ങനെയാണ് പീസ് വെച്ചിട്ട് സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അല്ലാതെ ചെറിയ പീസ് മാത്രം ഒരു സൈഡിൽ വരുന്ന പോലെ വെച്ചിട്ട് ഫില്ല് ചെയ്യരുത്. ഇങ്ങനെയാണ് എപ്പോഴും ഞാൻ ചെയ്യാറ്. അപ്പോൾ അതുപോലെ തന്നെ ചെയ്യുക. പിന്നെ സ്ക്വയർ കേക്കൊക്കെ ഐസിങ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും ചെയ്യാറ് സൈഡിൽ നിന്ന് തന്നെ അത് ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ ഷേപ്പാക്കി ഷേപ്പാക്കി കൊണ്ടുവരികയാണ് ചെയ്യുക കേട്ടോ. അല്ലാതെ ലാസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ സ്ക്വയറിൻ്റെ ആ ഒരു ഷേപ്പ് ഇപ്പോൾ റെക്റ്റാങ്കിൾ ആണെങ്കിൽ അതൊക്കെ മാറി വേറെ ഇങ്ങനെ ഒരു ഷേപ്പിലേക്കൊക്കെ പോകും. അപ്പോൾ ഇങ്ങനെ ചെയ്യാണ് ഏറ്റവും നല്ലത്. ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഇതുപോലെ സൈഡും കൂടെ ഒപ്പം തന്നെ ചെയ്ത് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ആ കേക്കിൻ്റെ ഷേപ്പ് അതേപോലെ മെയിൻറ്റെയിൻ ചെയ്ത് മുകളിലേക്ക് മുകളിലേക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഇതൊക്കെ വളരെ സ്ലോവിലാണ് ചെയ്യുന്നത് കേട്ടോ video. പിന്നെ സ്ലോ ആക്കിയിട്ടുള്ള video തന്നെ നോർമൽ സ്പീഡിൻ്റെ video ഇട്ട് കഴിഞ്ഞാൽ അരമണിക്കൂറിനും കൂടുതലൊക്കെ video ഉണ്ടാവും. അപ്പോൾ നിങ്ങളാരും കാണില്ല. അത് കാരണം വീഡിയോയ്ക്ക് സ്പീഡ് കൂട്ടിയതാണ്. സൈഡൊക്കെ ചെയ്യുമ്പോൾ അത്രയും സ്ലോവിലാണ് ചെയ്യേണ്ടത് കേട്ടോ. അങ്ങനെ സെക്കൻഡ് ലെയറും ചെയ്തെടുത്തു. അപ്പോൾ ക്രീമിൽ പറഞ്ഞ പോലെ മിൽക്ക് മെയ്ഡ് ഫില്ല് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതല്ലാണ്ട് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് പിന്നെ അതിൻ്റെ മുകളിലാണ് സ്ട്രോബെറിയുടെ ക്രഷും കൂടെ കുറച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടിടാം. ഞാൻ പിന്നെ ക്രീമിൽ ഓൾറെഡി കൊടുത്തിട്ടുള്ള കാരണം ക്രീം അത്യാവശ്യം നല്ല ടേസ്റ്റിയാണ്, പിന്നെ ഇതിൽ കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്തു കേട്ടോ. അങ്ങനെ ലാസ്റ്റ് ലെയറും വെച്ചിട്ട് ഷുഗർ സിറപ്പൊക്കെ ഒഴിച്ച് സോക്ക് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് ലെയറിലും ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് ക്രം കോട്ട് ചെയ്തിട്ട് കുറച്ച് സമയം ഇതൊന്ന് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഒരു ഒരു മണിക്കൂറാണ് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്, എനിക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ ക്രം കോട്ട് ചെയ്ത് വെക്കുമ്പോൾ കേക്കിൻ്റെ ക്രംസൊക്കെ സെറ്റായി കിട്ടും. പിന്നെ നമുക്ക് ഫൈനലൈസിങ് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇതിപ്പോൾ കളർ ആഡ് ചെയ്തിട്ടുള്ള കേക്കായ കാരണം ഫ്രിഡ്ജിൽ വെക്കാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കളറാകെ മിക്സ് ആവുന്ന പോലെ വരും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ക്രം കോട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിലൊരു ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ മിനിമം ഒരു അരമണിക്കൂറെങ്കിലും വെച്ചിട്ട് വേണം ഫൈനൽ കോട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈഡൊക്കെ ക്രം കോട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല ഷാർപ്പാക്കി നീറ്റാക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫൈനൽ കോട്ട് ചെയ്യുമ്പോൾ നമുക്ക് അതേ ഷേപ്പ് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കേക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഇതിലേക്ക് മൂന്ന് കപ്പ് ക്രീമാണ് ടോട്ടൽ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലാദ്യം ഒന്നര കപ്പ് ക്രീം ബീറ്റ് ചെയ്ത് എടുത്തിട്ടാണ് ഞാൻ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഇതെന്തായാലും ഫ്രിഡ്ജിലിരിക്കുന്ന ടൈം കൊണ്ട് പിന്നെ കേക്ക് ആ ക്രീമും കൂടെ ഫ്രിഡ്ജിൽ വെക്കണ്ടേ, സ്ഥലം ഉണ്ടായിരുന്നില്ല ഫ്രിഡ്ജിൽ വേറെ രണ്ട് കേക്കുള്ള കാരണം. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇത് ചെയ്യുന്ന സമയത്ത് ബാക്കി ഒന്നര കപ്പും കൂടെ ബീറ്റ് ചെയ്തെടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ആദ്യം ഒന്നര കപ്പ് ബീറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്തതിൽ കുറച്ച് ക്രീം ബാക്കിയുണ്ടായിരുന്നു. കുറച്ച് ക്രീം എന്ന് വെച്ചാൽ ഒരു പൈപ്പിംഗ് ബാഗിൻ്റെ ഉള്ളിൽ നിറയ്ക്കാൻ പറ്റുന്ന ക്രീം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഫൈനലൈസിങ്ങിന് ഒന്നേകാൽ കപ്പ് ക്രീമാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ ബീറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അത് ബീറ്റ് ചെയ്ത് സെറ്റാക്കി എടുത്തു. കാരണം ഇതിൻ്റെ മുകളിൽ റോസറ്റ വരയ്ക്കേണ്ടതല്ലേ, അപ്പോൾ അത് കാരണം ക്രീം എന്തായാലും ആവശ്യം വരും. അപ്പോൾ ഒന്നേകാൽ കപ്പ് ക്രീം ബീറ്റ് ചെയ്ത് രണ്ടാമത് എടുത്തിട്ടാണ് ഫൈനലൈസിങ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇങ്ങനെ ഐസിങ് ചെയ്യുമ്പോൾ നമ്മുടെ ആ പാലറ്റ് നൈഫ് സ്പഞ്ചിൽ തട്ടാത്ത പോലെ, ഇപ്പോൾ ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള കേക്കാണെങ്കിലും പാലറ്റ് നൈഫ് കേക്കിൽ തട്ടാത്ത പോലെ വേണം നമ്മൾ ഫൈനൽ ക്രീം കൊടുക്കാനായിട്ട് കേക്കിൽ കേട്ടോ. അതിൽ തട്ടിക്കഴിഞ്ഞാലാണ് പിന്നെ ആ കളർ എന്തായാലും ഇങ്ങോട്ടേക്ക് മിക്സായിട്ട് വരും.
അപ്പോൾ അതില്ലാണ്ടിരിക്കാൻ ഓരോ സൈഡും ഇതുപോലെ പാലറ്റ് നൈഫ് വെച്ചിട്ട് തന്നെ ക്രീം സ്പ്രെഡ് ചെയ്തിട്ട് ആ എഡ്ജൊക്കെ അപ്പം തന്നെ ഷാർപ്പാക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലാണ്ട് ക്രീം മൊത്തം തേച്ചിട്ട് ലാസ്റ്റൊക്കെ ചെയ്യാമെന്ന് വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷേപ്പ് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടാവും ആദ്യമായിട്ട് ചെയ്യുന്നവർ. ഞാൻ ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യാറ് കേട്ടോ. ആദ്യവും ചെയ്തത് ഇങ്ങനെ തന്നെയാണ്, ഇപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്തു പോകുന്നത്. ഇതാണ് എനിക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളൊരു മെത്തേഡ് കേട്ടോ. സ്ക്രാപ്പർ വയ്ക്കുന്നേക്കാളും ഇതാണ് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് കാരണം ഇങ്ങനെ തന്നെയാണ് എപ്പോഴും ചെയ്യാറ്. സൈഡും ഓരോ സൈഡ് ചെയ്യുമ്പോഴും ആ സൈഡ് നീറ്റാക്കി നീറ്റാക്കി എടുത്ത് അങ്ങനെയാണ് നാല് സൈഡും ചെയ്യുക. പിന്നെ സ്ക്വയർ കേക്കും റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള കേക്കൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സമയമെടുക്കും. റൗണ്ട് ചെയ്യുന്ന പോലെയല്ല, എങ്ങനെയായാലും ഒരു അരമണിക്കൂറോളം പിടിക്കും. അത് ഒത്തിരി സൈസും ഉണ്ട്, വീഡിയോയിൽ കാണുന്ന പോലെയല്ല. കേക്ക് അത്യാവശ്യം സൈസുള്ള കാരണം നമുക്ക് നല്ല ടൈം എടുത്ത് വേണം ചെയ്യാനായിട്ട്. റൗണ്ടാണെങ്കിൽ പിന്നെ വേഗം നമുക്കൊരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റും വേണ്ട സൈഡൊക്കെ ഫിനിഷ് ചെയ്തെടുക്കാനായിട്ട്. അതിനും സുഖമായിട്ട് ചെയ്യാനായിട്ട് പറ്റും. ഇത് പക്ഷേ അങ്ങനെയല്ല, എങ്ങനെയായാലും സമയമെടുക്കും കേട്ടോ. ഒരുപാട് സമയം നിന്നിട്ടാണ് കേക്ക് നമ്മൾ ഫിനിഷാക്കി എടുക്കുക. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ കുറച്ച്, അതായത് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ക്രീം ഇങ്ങനെ മെൽറ്റ് ആവുന്നുണ്ട് പുറത്ത് വയ്ക്കുമ്പോൾ. അത് ക്രീം ഒന്നുകിൽ നിങ്ങൾ ബീറ്റ് ചെയ്യുന്നത് കറക്റ്റ് ആവുണ്ടാവില്ല, ലൂസിൽ തന്നെ ആയിരിക്കും ബീറ്റ് ചെയ്ത് എടുക്കുന്നുണ്ടാവുക, ബീറ്റായിന്ന് വിചാരിച്ചിട്ട്. അങ്ങനെയാണെങ്കിലും ക്രീം വേഗം മെൽറ്റ് ആവും കേട്ടോ. ക്രീമിൻ്റെ ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ക്രീം ബീറ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളൊരു കേക്കൊക്കെ ഐസിങ്ങോ ഒന്നോ രണ്ടോ മൂന്നോ കേക്കൊക്കെ ചെയ്യുന്ന വരെയും ക്രീമിന് പ്രത്യേകിച്ച് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് അവിടെ ഇരുന്നോളൂ കേട്ടോ. പിന്നെ ഒരു കേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ക്രീം ഉണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ട് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ പിന്നെ എയർ ബബിൾസ് കയറിയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ മിക്സ് ചെയ്തെടുത്തിട്ട് ചെയ്യാം. അങ്ങനെ പെട്ടെന്നൊന്നും ക്രീം മെൽറ്റ് ആവില്ല കേട്ടോ. ഇപ്പം അത്ര ചൂടുള്ള ക്ലൈമറ്റൊന്നും അല്ലല്ലോ പുറത്ത്. നല്ല ചൂട് സമയത്തൊക്കെ ആണെങ്കിലാണ് നമുക്ക് ക്രീമിന് വേഗം മെൽറ്റായൊരു ഫീല് വരും. ഇതിപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ നമ്മളുടെ കയ്യും ടച്ച് ചെയ്യണില്ലല്ലോ, അതവിടെ ആ ബൗളിൽ തന്നെ ഇരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ പ്രശ്നങ്ങളൊന്നും വരില്ല കേട്ടോ. ക്രീം എപ്പോഴും കറക്റ്റ് ബീറ്റാവാതെ വരുന്ന സമയത്താണ് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരിക. പിന്നെ ഇതിലവർ ഫോട്ടോ പ്രിൻ്റാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കാരണം പിന്നെ ടോപ്പിൽ നമുക്കധികം ഡിസൈൻ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാൻ പാലറ്റ് നൈഫ് വെച്ചിട്ടൊന്ന് ലൈൻ വെച്ച് വരച്ച് ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരത്തെ ഒരു കുഞ്ഞു പാത്രത്തിലും കൂടെ കുറച്ച് ബാറ്റർ ഒഴിച്ച് ഞാൻ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അത് ഇതുപോലെ ക്രംസ് ഇടാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കാരണം ഇത് വലിയ കേക്കാണ്, അപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ലെയർ കുഞ്ഞൊരു ലെയർ കട്ട് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും പിന്നെ കട്ട് ചെയ്യാൻ നിൽക്കണം, അല്ലെങ്കിൽ പിന്നെ അളവ് വ്യത്യാസം വരുമല്ലോ. റൗണ്ട് കേക്കൊക്കെ ആണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ആ കേക്കിൻ്റെ ലെയറിൽ നിന്ന് അല്ലെങ്കിൽ ടോപ്പിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്താലും ഇങ്ങനെ പൊടിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ സെപ്പറേറ്റ് കുറച്ച് ഒരു കുഞ്ഞു പാത്രത്തിൽ ഒഴിച്ചിട്ട് ബേക്ക് ചെയ്തെടുത്താണ്. അപ്പോൾ അത് ജസ്റ്റ് ഫ്രൈ പാനിലിട്ടിട്ട് ഒന്ന് ചൂടാക്കുക കേട്ടോ. ഒരുപാട് ചൂടാക്കി അതിൻ്റെ കളറ് പോകരുത്.
ജസ്റ്റ് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് തൊടുമ്പോൾ അറിയാം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. എന്നിട്ട് അത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ പൊടി പൊടിയായിട്ട് കിട്ടും. എന്നിട്ട് അത് ഒരു കാർഡോ സ്ക്രേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈയും കേക്കിൽ ടച്ച് ആവുന്ന ആ ഒരു ഇഷ്യൂ ഒന്നും വരില്ല കേട്ടോ. കേക്കിൽ നമ്മൾ തൊടേണ്ട ആവശ്യമേ വരുന്നില്ല കൈ വെച്ചിട്ട്. അപ്പോൾ അതുപോലെ ആ കാർഡ് വെച്ചിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ മേലോട്ട് ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന പോലെ ചെയ്ത് ഫിനിഷാക്കി എടുക്കാം. ഇത് പിന്നെ photoprint വെക്കുന്ന കേക്കായ കാരണം ഇതിൽ പിന്നെ പ്രത്യേകിച്ച് വേറെ ഡിസൈനൊന്നും കൊടുക്കാനുമില്ല. അപ്പോൾ സൈഡിൽ ഇങ്ങനെ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, ഫോട്ടോ പ്രിൻറ്റും അങ്ങനത്തെയൊക്കെ വരുന്ന കേക്കുകളാവുമ്പോൾ കേട്ടോ. കാണാനും നല്ല ഭംഗിയായിരിക്കും. ആ ഗ്രീൻ വെൽവെറ്റാന്ന് പെട്ടെന്ന് നമുക്ക് തോന്നും ചെയ്യും കേക്ക്. അപ്പം റെഡ് വെൽവെറ്റ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും സ്ക്വയർ കേക്കൊക്കെ വരുമ്പോൾ ഇങ്ങനെ തന്നെയാണ് ഞാൻ പൊതുവേ കൊടുക്കാറ് കേട്ടോ. പിന്നെ നമ്മുടെ എഡിബിൾ പ്രിൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ദിവസം മുന്നേ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അത് പിന്നെ അതിൻ്റെ ബാക്കിലൊരു സ്റ്റിക്കർ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ റിമൂവ് ചെയ്ത് പിന്നെ അതിൻ്റെ സൈഡിൽ കുറച്ച് വൈറ്റ് കളർ ഇങ്ങനെ പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. എന്നിട്ടത് കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ കേക്ക് ഫൈനലൈസിങ് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂറോളം ഫ്രിഡ്ജിലിരുന്നിട്ടുണ്ടായിരുന്നു. ഇത് ഈവനിങ് പാർട്ടിക്കാണ്. അപ്പോൾ കേക്ക് ഡെലിവറി ചെയ്യുന്നതിൻ്റെ ജസ്റ്റ് ഒരു അരമണിക്കൂർ മുമ്പ് ഞാൻ പുറത്തെടുത്തിട്ടാണ് ആ ഒരു photoprint വെച്ച് കൊടുത്തത് കേട്ടോ. അത് എഡിബിളാണ്, കഴിക്കാൻ പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് പൈപ്പിംഗ് ബാഗിൽ ക്രീം ഞാൻ രണ്ട് കളറിലാണ് മിക്സ് ചെയ്തത്, വൈറ്റും ഗ്രീനും വരുന്ന പോലെ. അപ്പോൾ അത് എല്ലായിടത്തേക്കും തികയുമെന്ന് വെച്ചിട്ട് ഞാൻ ആദ്യം നാല് കോർണറിലായിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തു. പക്ഷേ ക്രീം ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി ക്രീമും കൂടെ അതുപോലെ സെയിം അതേ ഷെയ്ഡിൽ തന്നെ മിക്സ് ചെയ്തിട്ട് വീണ്ടും ചുറ്റിലും ആ റോസറ്റ ഡിസൈൻ തന്നെ കൊടുക്കുകയാണ് കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചത് ഫോണ്ടൻറ്റിൽ ഫ്ലവർ വയ്ക്കാമെന്നാണ് കേട്ടോ. പിന്നെ അവർ ഇങ്ങനെ ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു ഫോണ്ടൻറ്റ് വേണ്ട, ക്രീം കൊണ്ട് തന്നെ ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു എന്നാൽ ക്രീം കൊണ്ട് തന്നെ ചെയ്യാം, അപ്പോൾ അവർക്കതെല്ലാം ഇഷ്ടം, അപ്പോൾ അതന്നെ ചെയ്തു. പിന്നെ പ്രസ് ചെയ്യുന്നൊരു ഡിസൈൻ ഇതിൻ്റെ കൂടെ തന്നെ എപ്പോഴും കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ സൈഡിൽ ഗ്രീൻ കളറിൽ തന്നെ കുറച്ച് ഡാർക്കായിട്ട് ആഡ് ചെയ്തിട്ട് സൈഡിലും ആ പ്രസ് ചെയ്യുന്നൊരു ഡിസൈൻ കൊടുത്തു കേട്ടോ. ആ നോസിലിന് നമ്പറൊന്നുമില്ല, മറ്റത് ടു ഡി നോസിലായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് നമ്പറൊന്നുമില്ല നോസിലിന് കേട്ടോ. നമ്മുടെ ഷെൽ നോസിലിൻ്റെ ഒക്കെ പോലെ വരുന്ന ഇത്തിരി വലിപ്പം കൂടിയ ഒരു നോസിലായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് സൈഡും ഫിനിഷ് ചെയ്ത് കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ video ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ എല്ലാവരും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുക. video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു video ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരൊക്കെ ഈ recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഒരിക്കലും ഫ്ലോപ്പ് ആവാത്ത അടിപൊളി recipe യാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു video ആയിട്ട് വീണ്ടും കാണാം. Bye bye.